ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം കേരളത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും ചൂട് നല്ല രീതിയിൽ കൂടി വരികയാണ്. അപ്പം ഈ ഒരു സമയങ്ങളിൽ വീട്ടിലെ കുറച്ച് പശു പരിപാലന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മുടെ വീട്ടിലിപ്പോൾ ചൂട് കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ തുമ്പിക്ക് മാത്രം നമ്മൾ ചണച്ചാക്ക് കീറിയിട്ട് നല്ല വെള്ളം നനച്ചിട്ട് ശരീരത്തിലിടാറുണ്ട്. രാത്രിയിലും ഉച്ചയ്ക്ക് നല്ല ചൂടുള്ള സമയത്ത് രാവിലത്തെ കറവ് കഴിഞ്ഞ് കുളിപ്പിച്ചതിന് ശേഷം. ഇപ്പം നമ്മൾ മാക്സിമം വയലിലോ അങ്ങനെ ചൂടുള്ള സമയത്തൊക്കെ കൊണ്ടുപോകാറില്ല. അപ്പോൾ കാരണം പഴയൊരു കൂട്ടല്ല, അവളിപ്പം ഇളം കറവയാണ്. അത് തന്നെ ഒരുപാട് ചൂട് കൊള്ളിപ്പിക്കാനും പറ്റില്ല. ഇപ്പോഴത്തെ ചൂടറിയാലോ, അപ്പം നല്ല ചൂട് നമുക്ക് പോലും പുറത്തിറങ്ങുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സമയത്ത് ഈ എച്ച് എഫ് പശുക്കൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പശുക്കളെല്ലാവരും തൊഴുത്ത് തന്നെയായിരിക്കും മാക്സിമം കെട്ടുക. പിന്നെ അല്ലെങ്കിൽ തണലുള്ള സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ തണലുള്ള മരത്തിൻ്റെ ചുവട്ടിൽ കെട്ടും. പിന്നെ തുമ്പിക്ക് നമ്മൾ പ്രത്യേകിച്ച് ഇളം കറവയും കൂടെ ആയതുകൊണ്ട് നല്ല രീതിയിൽ ബോഡി തണുക്കാൻ വേണ്ടി ചണച്ചാക്ക് കീറിയിട്ട് ഇതേപോലെ പുറത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് ഇട്ട് കൊടുക്കും. പിന്നെ കാത്തു ഇപ്പം ചനയാണ്. ഇപ്പം ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ അവൾ അടുത്ത് പ്രസവിക്കും. കറവയൊക്കെ വിടുന്ന സമയത്ത് നമ്മൾ നാല് കാമ്പിലും മരുന്നൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നൊരു പ്രത്യേകത, നമ്മൾ ഇവളിൽ ഇതുവരെ നമ്മൾ കുത്തിവെക്കാത്ത തന്നെ എൻ ഡി ഡി ബിയുടെ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഒരു സെമനാണ് കുത്തി വെച്ചേക്കുന്നത്. എന്തായാലും കുട്ടി വന്നതിന് ശേഷം ഞാൻ പറയാം. എനിക്ക് എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള എച്ച് എഫ് തന്നെയാണ്. നമ്മൾ ഇതുവരെ ആ ഒരു സെമൻ പരീക്ഷിച്ചിട്ടില്ല, പുതിയൊരു സെമനാണ്. എന്തായാലും പശുക്കുട്ടിയായാലും കാളക്കുട്ടിയായാലും ഏതായാലും കുട്ടി വരട്ടെ. കുട്ടി വന്നിട്ട് നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ പറയാം. പിന്നെ കല്ലു കല്ലു ഇപ്പോൾ അതുപോലെ തന്നെ ഏഴ് എട്ട് മാസം ചനയാണ്. ഇവളിലും നമ്മൾ നല്ലൊരു എച്ച് എഫിനെയാണ് കുത്തിവെച്ചിട്ടുള്ളത്. എൻ ഡി ഡി ബിയുടെ തന്നെ എച്ച് എഫിൻ്റെ സെമനാണ് കുത്തിവെച്ചിട്ടുള്ളത്. അടുത്തിന് പ്രസവിക്കാൻ നമുക്കുള്ളത് കാത്തുണ്ട്. കാത്തുൻ്റെ പുറമെ തന്നെ കല്ലു കാണും. അപ്പോൾ ഇവർ രണ്ടുപേരാണ് അടുത്ത പ്രസവം നയിക്കുന്നത്. പിന്നെ നമ്മുടെ അമ്മു പ്രഗ്നൻ്റ് ആണ്. പിന്നെ നമ്മുടെ എൻ ഡി ഡി ബിയുടെ ഒരു കിട്ടിയ കുട്ടി നമ്മുടെ ദേവസേന, അവളും പ്രഗ്നൻ്റ് ആണ്. അവളിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തോളം ആയിട്ടുണ്ട്. കല്ലു ഇപ്പം ഏഴെട്ട് മാസം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാത്തു പ്രസവിച്ച് ഒരു ഒന്ന് രണ്ട് ഒന്നര മാസത്തിനുള്ളിൽ തന്നെ അടുത്ത കല്ലുവും പ്രസവിക്കും. ഇത് നമ്മുടെ ദേവസേന. അപ്പോൾ എൻ ഡി ഡി ബിയിൽ കിട്ടിയൊരു പശുക്കുട്ടിയാണ്. ഇവളിപ്പം പ്രഗ്നൻ്റ് ആണ്. ഇവളിപ്പം ഒരു മൂന്ന് മാസത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഇവളിൽ നമ്മൾ എൻ ഡി ഡി ബിയുടെ സമയം തന്നെയാണ് കുത്തിവെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ തുമ്പിയുടെ മോളാണ്. ഇവളും എൻ ഡി ഡി ബിയുടെ തന്നെ ഫോർ സീറോ വൺ ടു ഫൈവിൻ്റെ ഒരു പശുക്കുട്ടിയാണ്. ഇവർ അത്യാവശ്യം ഫുഡൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസം റണ്ണിങ് ആണ്. പാല് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും രണ്ട് നേരം നമ്മൾ പാല് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുഡൊക്കെ അത്യാവശ്യം ഇപ്പം പരുത്തി പിണ്ണാക്കും അതുപോലെ ഗോതമ്പ് തവിടും തേങ്ങ കപ്പലണ്ടി പിണ്ണാക്കൂടാണ് കൊടുക്കുന്നതൊക്കെ. പിന്നെ കച്ചിയും സൈലേജൊക്കെ ചെറിയ രീതിയിൽ കഴിക്കും എല്ലാവരും. ഇപ്പം ഇവർക്കെല്ലാം നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്ന ക്ലാക്കളുടെ പെല്ലറ്റുകളും പരുത്തി പിണ്ണാക്കും ഗോതമ്പ് തവിടുമൊക്കെയാണ് ഇപ്പം കൂടുതലും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലായിടവും ചൂടൊക്കെ ആയതുകൊണ്ട് പുല്ലിൻ്റെയൊക്കെ കുറവുകളുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ കൂടുതലും കച്ചിയും സൈലേജ് കുറേ നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് സബ്സിഡി വഴി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കറവ പശുക്കൾക്ക് നമ്മൾ കൂടുതലും ഇപ്പോൾ സൈലേജാണ് കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. Thank you so much watching. Have a nice day.